ആനപരിപാലനവുമായി ബന്ധപ്പെട്ട കേസിൽ കൊച്ചിൻ ദേവസ്വം ബോർഡിന് ഹൈക്കോടതിയുടെ താക്കീത്. തൃപ്പൂണിത്തുറ പൂർണ്ണത്രയീശ ക്ഷേത്രത്തിലെ ഉത്സവത്തിന് ആനകളെ എഴുന്നള്ളിച്ചതുമായി ബന്ധപ്പെട്ട ജില്ലാ കളക്ടർ ഫയൽ ചെയ്ത റിപ്പോർട്ട് കോടതി പരിഗണിച്ചു. ദേവസ്വങ്ങളെ ഹൈക്കോടതി താക്കീത് ചെയ്തു. നിർദ്ദേശം എന്തുകൊണ്ട് നടപ്പാക്കുന്നില്ല എന്ന് കോടതി ചോദിച്ചു. മതത്തിന്റെ പേരിൽ എന്തും ചെയ്യാമെന്ന് കരുതരുത്, സാമാന്യ ബുദ്ധി പോലും ഇല്ലേ എന്ന് കോടതി ചോദിച്ചു. ദേവസ്വം ബോർഡ് ഓഫീസറോട് സത്യവാങ്മൂലം നൽകാൻ കോടതി നിർദ്ദേശം നൽകി. സത്യവാങ്മൂലം തൃപ്തികരമല്ല എങ്കിൽ ആവശ്യമായ നടപടികളെടുക്കും. Justice Jayasankar Nambiar, justice P Gopinath എന്നിവരടങ്ങിയ ഡിവിഷൻ ബെഞ്ചാണ് കേസ് പരിഗണിച്ചത്.
തൃപ്പൂണിത്തുറ പൂർണ്ണത്രയീശ ക്ഷേത്രത്തിലെ വൃശ്ചികോത്സവത്തോടനുബന്ധിച്ച് നടന്ന ആന എഴുന്നള്ളത്തിൽ ഹൈക്കോടതി മാർഗനിർദ്ദേശം പാലിച്ചില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് കോടതിയുടെ വിമർശനം. മതത്തിന്റെ പേരിൽ എന്തും ചെയ്യാമെന്ന് കരുതേണ്ടെന്നും നിയമങ്ങളും ചട്ടങ്ങളും കോടതി നിർദ്ദേശവും പാലിക്കണമെന്നും കോടതി പറഞ്ഞു. ഉത്സവത്തിന് ആനകളെ എഴുന്നള്ളിച്ചപ്പോൾ ദേവസ്വം അധികൃതർ ഹൈക്കോടതി മാർഗനിർദ്ദേശം പാലിച്ചില്ലെന്ന് ജില്ലാ കളക്ടർ കോടതിക്ക് റിപ്പോർട്ട് നൽകി. ആനകൾ തമ്മിൽ 3 മീറ്റർ അകലം പാലിച്ചില്ലെന്ന് ചൂണ്ടിക്കാട്ടി ഭരണസമിതിക്കെതിരെ വനം വകുപ്പ് കേസെടുത്തിരുന്നു. ഇക്കാര്യത്തിൽ ദേവസ്വം ഭരണസമിതി ഈഗോ കാണിക്കരുതെന്നും സാമാന്യ ബുദ്ധി പോലും ഇല്ലേ എന്നും കോടതി ചോദിച്ചു. എഴുന്നള്ളിപ്പിനിടെ മഴ പെയ്തപ്പോഴാണ് തിടമ്പേറ്റിയ ആനകളെ ആനക്കൊട്ടിലേക്ക് കയറ്റി നിർത്തിയതെന്ന് ദേവസ്വം അധികൃതർ വിശദീകരണം നൽകി. കൊച്ചി ദേവസ്വം ബോർഡ് ഓഫീസറോട് സത്യവാങ്മൂലം നൽകാൻ കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. സത്യവാങ്മൂലം തൃപ്തികരമല്ലെങ്കിൽ നടപടിയെടുക്കുമെന്നും കോടതി പറഞ്ഞു. ജസ്റ്റിസുമാരായ AK Jayasankar Nambiar, P Gopinath എന്നിവരടങ്ങിയ ഡിവിഷൻ ബെഞ്ചാണ് കളക്ടറുടെ റിപ്പോർട്ട് പരിഗണിച്ചത്. Amrita news, Kochi.